11-ാം ആഴ്ചയിലേക്ക് കടന്നിരിക്കുന്ന Bigg Boss Malayalam season 6 അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരാറായിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയ പോളുകളുടെയും അതുപോലെ തന്നെ അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളുടെയും അടിസ്ഥാനത്തിൽ നമ്മൾ ബാക്കിയുള്ള 12 കണ്ടസ്റ്റൻസിന് അവരുടെ റാങ്ക് കൊടുക്കാൻ പോവാണ്. നിങ്ങളുടെ പെർസ്പെക്റ്റീവിൽ ചിലപ്പോൾ ചില വ്യത്യാസങ്ങൾ ഉണ്ടാകാം. എന്തായാലും ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് തീർച്ചയായിട്ടും ലക്ഷക്കണക്കിന് വ്യക്തികൾ വോട്ട് ചെയ്ത അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളുടെയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പോളുകളുടെയും അടിസ്ഥാനത്തിലാണ്. അധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. അങ്ങനെ നന്ദനയാണ് നമ്മുടെ ലിസ്റ്റിൽ 12-ാമതായിട്ട് പറയാനുള്ളത്. കാരണം ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലുള്ള 12 കണ്ടസ്റ്റൻസിൽ വെച്ച് ഏറ്റവും കുറവ് ജനപിന്തുണയുള്ള ഒരു വ്യക്തിയാണ് വൈൽഡ് കാർഡായിട്ടെത്തിയ നന്ദന. അതുപോലെ തന്നെ ആ ഒരു പെൺകുട്ടിക്ക് ജനങ്ങളുടെ മനസ്സറിഞ്ഞ് കളിക്കാനും ഇതുവരെ സാധിച്ചിട്ടില്ല. ആവശ്യത്തിനും അനാവശ്യത്തിനും ഒരുപോലെ പൊട്ടിത്തെറിക്കുന്ന ആ ഒരു പെൺകുട്ടിയുടെ സ്വഭാവം എല്ലാവർക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ 12-ാം സ്ഥാനത്താണ് നമ്മുടെ ലിസ്റ്റിൽ നന്ദന. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽ 11-ാം റാങ്ക് കിട്ടിയിരിക്കുന്നത് അപ്സരയ്ക്കാണ്. ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന സമയത്ത് ഒരു സീരിയൽ ആക്ട്രസ് കൂടിയായിട്ടുള്ള അപ്സര ഒരുപാടധികം ജനങ്ങളുടെ സപ്പോർട്ടുമായിട്ടാണ് ആദ്യ ആഴ്ചകളിൽ ബിഗ് ബോസ് ഹൗസിൽ മുന്നോട്ട് പോയത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ബിഗ് ബോസിനൊത്തൊരു ഗെയിം കാഴ്ചവെക്കാനായിട്ട് തീർച്ചയായിട്ടും അപ്സരയ്ക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പയ്യെ പയ്യെ തന്റെ ജനപിന്തുണ താഴേക്ക് വരികയായിരുന്നു. ഈ ഒരു സമയത്ത് 11-ാം റാങ്ക് കൊടുക്കാനുള്ള ഒരു ജനപിന്തുണയിലാണ് അപ്സര എത്തി നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലിസ്റ്റിൽ 10-ാം റാങ്ക് കൊടുത്തിരിക്കുന്നത് നോറയ്ക്കാണ്. നോറ ബിഗ് ബോസ് ഹൗസിൽ ആദ്യ ആഴ്ചകളിൽ കുറച്ച് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ ഗെയിമിലേക്ക് ഇറങ്ങി വരുന്നത് കാണുന്നുണ്ട്. പക്ഷെ അത് ബിഗ് ബോസിൽ വിജയിക്കാൻ ഉള്ള ആ ഒരു തരത്തിലേക്ക് ഉയർന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. ആവശ്യത്തിനും അനാവശ്യത്തിനും ഒരുപോലെ പൊട്ടിത്തെറിക്കുകയും അനാവശ്യമായ സ്ഥലങ്ങളിൽ മോശമായുള്ള തന്റെ അഭിപ്രായങ്ങൾ പറയുന്നതുകൊണ്ട് തന്നെ നോറയ്ക്ക് ബിഗ് ബോസ് ഹൗസിൽ അധികം നാൾ ഇനി പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും നമ്മുടെ ലിസ്റ്റിൽ 10-ാം റാങ്കാണ് നോറയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലിസ്റ്റിൽ 9-ാം റാങ്ക് കൊടുത്തിരിക്കുന്നത് ഋഷിക്കാണ്. അപ്സരയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഉപ്പും മുളകും എന്നുള്ള ആ ഒരു സീക്കോയിലൂടെ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന ഋഷി ഒരുപാട് ജനങ്ങളുടെ പിന്തുണയായിട്ടാണ് ആദ്യ ആഴ്ചകളിൽ ബിഗ് ബോസ് ഹൗസിൽ മുന്നേറിയിരുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് വളരെ സൈലന്റ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഗെയിമിലേക്ക് ആക്റ്റീവായിട്ട് ഇറങ്ങി വരാൻ ഈ പറയുന്ന ഋഷി കുമാറിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഇപ്പോൾ 9-ാം റാങ്കുകാരനാണ് ഋഷി. അതുപോലെ തന്നെ നമ്മുടെ ലിസ്റ്റിൽ 8-ാമത്തെ പേര് സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണയാണ്. സായി കൃഷ്ണ വൈൽഡ് കാർഡായിട്ട് എത്തിയ സമയത്ത് ഒരുപാട് പ്രതീക്ഷകൾ തന്നൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. സായി വന്നാൽ പൊളിക്കുമെന്നായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. പക്ഷേ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ നമുക്ക് ബിഗ് ബോസ് ഹൗസിൽ കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ സായി കൃഷ്ണന് വന്ന സമയത്ത് കിട്ടിയ ആ ഒരു ജനപിന്തുണ പയ്യെ കുറഞ്ഞില്ലാതാവുകയായിരുന്നു. ഈ ഒരു സമയത്ത് ബിഗ് ബോസ് ഹൗസിൽ എട്ടാം റാങ്കുകാരനാണ് സായി കൃഷ്ണ. ഇനി കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയി വരുമെന്ന് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് സായിയുടെ ഗെയിം കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയി വരുന്നത് നമുക്കിപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ കാണാം. ടാസ്കുകളിലും ആക്ടിവിറ്റീസിലും ബിഗ് ബോസിലെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ സായി ആക്റ്റീവായിട്ട് കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാണേണ്ടതുണ്ട്. ഈ ഒരു സമയത്ത് സായി കൃഷ്ണയ്ക്ക് നമുക്ക് എട്ടാം റാങ്കാണ് കൊടുക്കാൻ പറ്റുന്നത്. Then അടുത്തതായിട്ട് നമ്മുടെ ലിസ്റ്റിൽ ഏഴാം റാങ്കുകാരിയാണ് ശ്രീതു കൃഷ്ണൻ. ശ്രീതു കൃഷ്ണൻ ബിഗ് ബോസിൽ വലിയ കാര്യമായിട്ട് കണ്ടന്റുകൾ കൊടുക്കുന്ന ഒരു വ്യക്തിയല്ല. എന്തൊക്കെയാ വന്നാലും പുറത്ത് അർജുൻ ശ്രീതു എന്ന് പറഞ്ഞ ആ ഒരു കോംബോ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലും അധികം മോശമല്ലാത്തൊരു ഗെയിം ബിഗ് ബോസ് ഹൗസിൽ കാഴ്ചവെക്കുന്നത് കൊണ്ടും ശ്രീതു കൃഷ്ണൻ അത്യാവശ്യത്തിന് സപ്പോർട്ടും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. നമ്മുടെ റാങ്ക് എന്തായാലും ഏഴാം റാങ്കാണ് ശ്രീതു കൃഷ്ണന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലിസ്റ്റിൽ ആറാം റാങ്കുകാരൻ സിജോ ആണ്. സിജോ ബിഗ് ബോസ് ഹൗസിലേക്ക് ആദ്യമായി വന്ന സമയത്ത് ഒരുപാട് ജനങ്ങൾ സിജോനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടായിരുന്നു. പിന്നീട് റോക്കിയിൽ നിന്നൊരു ഫിസിക്കൽ അസോൾട്ട് ഏറ്റുവാങ്ങി പുറത്തേക്ക് പോയ സാഹചര്യത്തിൽ സിജോ വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന സമയത്ത് ഞാനൊരു കാട്ടുതീയാണ്, അത് ഞാനിവിടെ കത്തിച്ചിട്ടേ പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞാണ് വന്നിരുന്നത്. പക്ഷെ അത്തരത്തിലൊരു ഗെയിം സിജോ തീർച്ചയായിട്ടും ഈ ഒരു നാൾ വരെ ബിഗ് ബോസ് ഹൗസിൽ കാഴ്ചവെച്ചിട്ടില്ല. എന്തായാലും ആദ്യ നാളുകളിൽ കിട്ടി വന്ന ആ ഒരു ജനപിന്തുണ ഇപ്പോഴും കൂട്ടി ഉറപ്പിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സിജോ തന്റെ ഗെയിം കുറച്ചുകൂടി ഇമ്പ്രൂവ് ആക്കേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്. ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലയിലേക്ക് അടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും സിജോ ജോണിന് ടോപ്പ് 5-ൽ ഉൾപ്പെടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗെയിമും കാര്യങ്ങളും ഇമ്പ്രൂവ് ചെയ്തേ പറ്റൂ. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ ഈ ഒരു സമയത്ത് ആറാം റാങ്കാണ് സിജോന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനക്കാരിയാണ് അല്ലെങ്കിൽ അഞ്ചാം റാങ്കുകാരിയാണ് അൻസിബ ഹസൻ. ബിഗ് ബോസ് ഹൗസിൽ വളരെ സൈലന്റ് ആയിട്ടൊരു ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്ന കണ്ടസ്റ്റന്റ് ആണ് അൻസിബ. അതുകൊണ്ട് തന്നെ ആ ഒരു സൈലന്റ് ആയിട്ടുള്ള നേച്ചർ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും അൻസിബക്ക് വോട്ട് കൊടുക്കുന്നുണ്ട്. വളരെ വലിയൊരു ജനങ്ങളുടെ സപ്പോർട്ടാണ് ഈ സമയത്ത് അൻസിബക്കുള്ളത്. തീർച്ചയായിട്ടും അൻസിബക്ക് സ്വന്തമായിട്ടൊരു ഗെയിം ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും എനിക്ക് ആ കാര്യത്തിൽ അറിയില്ല. കാരണം അൻസിബ സ്വന്തമായിട്ടൊരു കണ്ടന്റ് ബിഗ് ബോസ് ഹൗസിൽ കൊടുക്കാത്തൊരു വ്യക്തിയാണ്. എന്തൊക്കെയാണാലും നല്ല രീതിയിലുള്ള ജനപിന്തുണ കിട്ടുന്നത് കൊണ്ട് തന്നെ അഞ്ചാം സ്ഥാനം വളരെ ശക്തമായ ഭൂരിപക്ഷം കൊണ്ട് അൻസിബ ഉറപ്പിച്ച് തന്നെ വെച്ചിട്ടുണ്ട്. Then നമ്മുടെ ലിസ്റ്റിൽ നാലാമത്തെ പേരായിട്ട് വരുന്നത് അഭിഷേക് ആണ്. അഭിഷേക് ശ്രീകുമാർ ബിഗ് ബോസ് ഹൗസിലേക്ക് ഒരു വൈൽഡ് കാർഡായിട്ടാണ് വന്നത്. ആദ്യ സമയങ്ങളിൽ വലിയൊരു ഇമ്പാക്ട് പുറത്തുണ്ടാക്കാനായിട്ട് അഭിഷേകിന് സാധിച്ചു. പിന്നീട് മുന്നോട്ട് പോകുന്ന നാളുകളിൽ കുറച്ച് ആ ഒരു ജനപിന്തുണ കുറഞ്ഞു വന്നെങ്കിലും ഈ ഒരു സമയത്ത് കുറച്ചുകൂടി ആക്റ്റീവായിട്ട് അഭിഷേക് ഗെയിമിലേക്ക് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ടോപ്പ് 5 ഉറപ്പിച്ച ഒരു കണ്ടസ്റ്റന്റ് ആണ് അഭിഷേക് ശ്രീകുമാർ. എന്തായാലും നമുക്ക് നോക്കാം. നമ്മുടെ ലിസ്റ്റിൽ നാലാം റാങ്കാണ് അഭിഷേക് ശ്രീകുമാറിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലിസ്റ്റിൽ മൂന്നാമത്തെ പേര് അർജുനാണ്. അർജുനും ഈ പറഞ്ഞതുപോലെ വലിയൊരു കണ്ടന്റുകളൊന്നും ബിഗ് ബോസ് ഹൗസിൽ കൊടുക്കുന്നില്ല. അർജുൻ ശ്രീതു കോംബോ ബിഗ് ബോസ് ഹൗസിൽ ഹിറ്റായ സമയത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ടേഴ്സ് കിട്ടിയ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന അർജുൻ. അർജുൻ ബിഗ് ബോസ് ഹൗസിൽ ഈ സമയത്ത് എന്തൊക്കെയായാലും ടോപ്പ് 5 ഉറപ്പിച്ച ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. അത്യാവശ്യത്തിലധികം ജനപിന്തുണ ബിഗ് ബോസ് ഹൗസിലുള്ള ഒരു വ്യക്തിയാണ് അർജുൻ. തീർച്ചയായിട്ടും നമുക്ക് നോക്കാം, അർജുന്റെ ഗെയിം കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവുകയാണെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ എന്താണ് വലിയൊരു നേട്ടം കൈവരിക്കാനായിട്ട് അർജുന് തീർച്ചയായിട്ടും സാധിക്കും. എന്തൊക്കെയായാലും നമ്മുടെ ലിസ്റ്റിൽ മൂന്നാം റാങ്കാണ് അർജുന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലിസ്റ്റിൽ രണ്ടാം റാങ്കുകാരിയാണ് ബിഗ് ബോസ് ഹൗസിൽ വിജയ സാധ്യത ഒരു 50-50% ഉള്ള ഒരു വ്യക്തിയാണ് ജാസ്മിൻ ജാഫർ. ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും അധികം കണ്ടന്റ് ഈ ഒരു സീസൺ 6-ൽ കൊടുത്തൊരു വ്യക്തിയാണ്. നമ്മുടെ ചാനലിന്റെ TRP rating എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ കഴിഞ്ഞു പോയ 6 സീസണുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ TRP rating ചാനലിന് ഉണ്ടാക്കി കൊടുത്തൊരു സീസൺ ആയിരുന്നു biggboss Malayalam season 6. അതിന് വലിയൊരു പങ്കും ജാസ്മിൻ്റെതാണ്. ബിഗ് ബോസ് ഹൗസിലെ ഓരോ കണ്ടന്റുകളും, ജാസ്മിൻ്റെതായിട്ട് വരുന്ന ഓരോ കണ്ടന്റുകളും കാണാനായിട്ട് ജാസ്മിൻ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഫാമിലി വീക്കിൽ തന്നെ ജാസ്മിന്റെ ഫാമിലി വന്ന സമയത്ത് ചാനലിന്റെ TRP rating ഉയർന്നൊരു പീക്കിലേക്കാണ് പോയത്. അതുപോലെ തന്നെ ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഒരുപോലെ പുറത്തുണ്ട്. എന്തൊക്കെയായാലും വളരെ വലിയൊരു ഭൂരിപക്ഷം കൊണ്ട് തന്നെയാണ് ജാസ്മിൻ ജാഫർ നമ്മുടെ ലിസ്റ്റിൽ രണ്ടാം റാങ്ക് വാങ്ങിച്ച് സൂപ്പറായിട്ട് പാസ്സായിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാം റാങ്കുകാരനാണ്. ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ വിജയ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ കൊടുത്തൊരു വ്യക്തിയാണ് ജിൻഡോ. ജിൻഡോ ആയിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ ടൈറ്റിൽ വിന്നർ എന്ന് ഇപ്പോൾ തന്നെ ഉറപ്പിച്ച് ഒരുപാട് പേരുണ്ട്. എന്തൊക്കെയായാലും മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ വലിയൊരു ജനങ്ങളുടെ പിന്തുണയാണ് ജിൻഡോനുള്ളത്. തീർച്ചയായിട്ടും ആദ്യ നാളുകളിൽ ഒരുപാട് നെഗറ്റീവുകൾ ഏറ്റുവാങ്ങിയ വ്യക്തിയാണ്. മാനസികമായിട്ടും ശാരീരികമായിട്ടും ജിന്റോയെ ഉപദ്രവിച്ച് ഒരുപാട് പേര് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിട്ടുണ്ട്. ഈവൻ സ്ത്രീ വിഷയത്തിൽ അനാവശ്യമായിട്ട് ഇടപെടുന്നു എന്നുള്ള രീതിയിൽ വരെ ജിന്റോനെ മാനസികമായി ബുദ്ധിമുട്ടിച്ച ആളുകൾ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും അവിടെ നല്ല രീതിയിൽ പിടിച്ചു നിൽക്കുകയും ഈ ഒരു സമയത്ത് ഒരുപാടധികം ജനങ്ങളുടെ സപ്പോർട്ട് ഏറ്റുവാങ്ങുകയും തന്നെ എതിർക്കാൻ വരുന്ന ആളുകളെ വളരെ മാന്യമായി ട്രീറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ള കണ്ടസ്റ്റൻസ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവുന്ന സമയത്ത് ഏറ്റവും അധികം സങ്കടപ്പെട്ട ഒരു വ്യക്തിയാണ് ജിൻഡോ. പക്ഷെ അതേ കണ്ടസ്റ്റൻസിനെതിരെ ഗെയിം കളിക്കുന്നതിൽ ഒരു കുറവും ജിൻഡോ വരുത്തിയിട്ടില്ല. ഏറ്റവും നല്ല രീതിയിൽ ബിഗ് ബോസിന്റെ ലൂപ്പ് ഹോളുകൾ കണ്ടുപിടിച്ച് മറ്റുള്ള സഹതാരങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് ഗെയിം കളിക്കുന്നതിൽ 90% വിജയിച്ച ജിൻഡോ ആണ് നമ്മുടെ ലിസ്റ്റിൽ ഒന്നാം റാങ്കുകാരൻ. ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ വിജയ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റും ജിൻഡോ തന്നെയാണ്. 1 മുതൽ 12 റാങ്ക് വരെ നമ്മൾ കണ്ടസ്റ്റൻസിന് വീതിച്ചു കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പോസ്പെക്റ്റീവിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, തീർച്ചയായിട്ടും വ്യത്യാസങ്ങൾ ഉണ്ടാവും. നമ്മൾ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നടക്കുന്ന പോളുകളുടെയും അതുപോലെ തന്നെ അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിൽ വരുന്ന വോട്ടിങ്ങുകളുടെയും അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വോട്ട് ചെയ്യുന്ന അതേ വ്യൂവേഴ്സ് തന്നെയാണ് ഹോട്ട്സ്റ്റാറിൽ ചെന്ന് കണ്ടസ്റ്റൻസിന് വോട്ട് ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതിനകത്ത് തെറ്റിദ്ധാരണ വിചാരിക്കേണ്ട കാര്യങ്ങളില്ല. എന്തായാലും നമുക്ക് നോക്കാം, ഈ പറയുന്ന 12 റാങ്കുകളും ഇങ്ങനെ തന്നെ വരുമോ, അല്ലെങ്കിൽ ഈ പറയുന്ന ടോപ്പ് 5 ഇത്തരത്തിൽ തന്നെ വരുമോ, ജിൻഡോ വിന്നർ ആകുമോ, ജാസ്മിൻ വിന്നർ ആകുമോ, അഭിഷേകും അൻസിബയും അർജുനും തന്റെ ഗെയിമുകൾ ഇംപ്രൂവ് ആക്കിക്കൊണ്ട് വിന്നർ ആവാൻ തക്ക രീതിയിൽ ഉയർന്നു വരുമോ, എല്ലാം നമുക്ക് കണ്ടറിയേണ്ടത് തന്നെയുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.